നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് പള്ളൂർ VN Purushothaman higher secondary school. Science സ്ട്രീമിൽ നടാടെ നേടിയ 100% വിജയത്തിന്റെ ആഘോഷവുമായി വിദ്യാലയത്തിൽ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒത്തുകൂടി ആഹ്ലാദമധുരം പങ്കിട്ടത് വേറിട്ട കാഴ്ചയായി. 2024 മാർച്ച് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ സയൻസ് സ്ട്രീമിൽ 100% വിജയം കരസ്ഥമാക്കി മയ്യഴി മേഖലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്കുയർന്ന് മാഹി VN Purushothaman higher secondary school. ഈ വിദ്യാലയത്തിൽ നിന്ന് സയൻസ് സ്ട്രീമിൽ പരീക്ഷ എഴുതിയ 25 കുട്ടികളും വിജയിച്ചു. കമ്പ്യൂട്ടർ കോമേഴ്സിലാകട്ടെ പരീക്ഷ എഴുതിയ 37 വിദ്യാർത്ഥികളിൽ 26 പേരും വിജയിച്ചു. മൊത്തം മൂന്ന് പേർ മുഴുവൻ വിഷയത്തിലും എ+ ഗ്രേഡും നേടി. പോയ വർഷം ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 75.6 ശതമാനത്തോടെ നാലാം സ്ഥാനത്തായിരുന്ന വിദ്യാലയം മേഖലയിൽ മൊത്തം 82.26 ശതമാനത്തിൽ സർക്കാർ മേഖലയിൽ രണ്ടാം സ്ഥാനം പിടിച്ചെടുത്തു. പ്രതിസന്ധിയുടെ തീവ്ര പരീക്ഷണങ്ങളിൽ പൊരുതി ഒരു ഫീനിക്സ് പക്ഷിയെ അനുസ്മരിപ്പിക്കും വിധം പൂർവാധികം ശക്തിയോടെ ഉയർന്നു വരുവാൻ വിദ്യാലയത്തിന് കരുത്തായത് വൈസ് പ്രിൻസിപ്പൽ MM തനുജയുടെ നേതൃത്വത്തിൽ അധ്യാപകരും കുട്ടികളും അധ്യാപക രക്ഷാകർതൃ സമിതി പ്രസിഡന്റ് മുനവറിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും നടത്തിയ കൂട്ടായ പരിശ്രമ ഫലമാണ്. അപൂർവമായ ഈ അഭിമാന നിമിഷം സ്കൂളിൽ കേക്ക് മുറിച്ചും മധുരം പങ്കുവച്ചും കുട്ടികൾ ആഘോഷമാക്കി.
അതിൽ ആദ്യമേ തന്നെ ഇവിടെ ഉള്ള എല്ലാ കുട്ടികളോടും പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ കുട്ടികളും തന്നെ വളരെ ഉത്സാഹത്തോടെ നല്ല രീതിയിൽ പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിജയം നമുക്ക് നേടാനായത്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഹയർ സെക്കൻഡറിയിൽ ഇത്രയും നല്ലൊരു മികച്ച വിജയം ഉണ്ടായത്. അതിലും ഹയർ സെക്കൻഡറി നമ്മുടെ സയൻസ് ഗ്രൂപ്പിലെ കുട്ടികൾ എല്ലാവരും പാസ്സായിരിക്കുന്നു. പ്രത്യേക അഭിനന്ദനങ്ങൾ. അതേപോലെ കോമേഴ്സ് റിസൾട്ടും നല്ല മോശമില്ലാത്ത റിസൾട്ട് തന്നെയാണ്. പിന്നെ SSLC എടുത്തു പറയുകയാണെങ്കിൽ 100% റിസൾട്ടാണ്. പിന്നെ നമുക്ക് കുറച്ചൊരു എ പ്ലസിന്റെ കുറവുണ്ട്. എങ്കിലും ഇനി അടുത്ത 11th 12ത്തിൽ എത്തുമ്പോഴേക്ക് എല്ലാ SSLC കുട്ടികളും ഇതിലും നല്ലൊരു വിജയം കൈവരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാ മക്കളും നല്ല നിലയിൽ ഉയർന്നു വരട്ടെ. എല്ലാവരും ഇനിയും നല്ല ഉയർന്ന വിജയങ്ങൾ കരസ്ഥമാക്കാൻ എല്ലാ കുട്ടികൾക്കും സാധിക്കട്ടെ.
സ്കൂളിന്റെ അഭിമാനം വാനോളമുയർത്തിയ വിദ്യാർത്ഥികളെയും പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും സ്കൂൾ PTA committee അഭിനന്ദിച്ചു. 10 വർഷത്തിലധികമായി തുടർച്ചയായി SLC പരീക്ഷയിൽ 100% വിജയം നേട്ടം കൈവരിച്ച സ്കൂൾ നടാടെയാണ് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ സയൻസ് സ്ട്രീമിൽ 100% വിജയം നേടുന്നത്.
സ്കൂളിൽ നടന്ന വിജയോത്സവ പരിപാടികൾ സ്കൂൾ PTA president VP മുനവറിന്റെ അധ്യക്ഷതയിൽ മാഹി വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷയുടെ സ്ഥാനം വഹിക്കുന്ന സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ MM തനൂജ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക സി ലളിത, അധ്യാപകരായ MK Beena, P Shiju എന്നിവർ അനുമോദന ഭാഷണം നടത്തി. അധ്യാപകരും രക്ഷിതാക്കളും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാഹി ന്യൂസിന് വേണ്ടി ഞാൻ എം മുസ്തഫ.